പ്രിയമുള്ള കുട്ടികളെ, ഒന്നാം ക്ലാസ്സിലെ ICT പാഠഭാഗത്തിൽ എത്രയെത്ര നിറങ്ങൾ എന്ന പാഠഭാഗമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിനായി GCombricks open ചെയ്യുക, ആപ്ലിക്കേഷൻസ് ക്ലിക്ക് ചെയ്യുക, അതിൽ GCombricks എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. GCombricks എന്ന് കൊടുക്കുമ്പോൾ ഓപ്ഷൻ ഇവിടെ വരും, നമ്മളതിൽ ക്ലിക്ക് ചെയ്യുക.
ജികോംപ്രിയിലേക്ക് സ്വാഗതം.
GCombricksiൻ്റെ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ മുകൾ ഭാഗത്ത് ABC എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിൽ അക്ഷരങ്ങൾ, വാക്കുകൾ, പദസമ്പത്ത് എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ അവൈലബിൾ ആണ്. അതിൽ പദസമ്പത്ത് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോഴിവിടെ 5 ഓപ്ഷനുകൾ കാണാം. ജോഡിയാക്കാവുന്ന ഇനങ്ങൾ, നിറങ്ങൾ, തരംതിരിക്കാം, പദസമ്പത്ത് വളർത്തു, കൂടുതൽ നിറങ്ങൾ. ഇതിൽ ഞാനിവിടെ പദസമ്പത്ത് വളർത്തു എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു.
പ്രവർത്തനങ്ങൾ ചെയ്യും മുൻപ് നിങ്ങൾക്ക് പഠിക്കേണ്ട ഭാഷ തെരഞ്ഞെടുത്ത് വാക്കുകൾ പരിശോധിക്കൂ.
ഇവിടെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നിരവധി കാര്യങ്ങൾ ഇതിൽ കാണാൻ സാധിക്കും. മറ്റുള്ളവ, പ്രവൃത്തി, വിശേഷം, നിറം, സംഖ്യ, അവയവങ്ങൾ, വസ്ത്രങ്ങൾ, വികാരം, ജോലി, ആളുകൾ എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾ ഇതിലുണ്ട്. ഭക്ഷണം, പഴം, പ്രകൃതി, കായികം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കാണാൻ സാധിക്കും. നമ്മൾ നിറങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ നിറങ്ങൾ ക്ലിക്ക് ചെയ്യുക, നിറം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക.
പച്ച,
അപ്പോൾ നമുക്കിവിടെ ഓരോ നിറത്തിൻ്റെ പേര് നമുക്കിവിടെ കാണാം. നമുക്ക് ആദ്യം പരിചയപ്പെടുത്തി തരികയാണ്. ഇത് പച്ച നിറം. ശേഷം നമ്മൾ ഈ റൈറ്റ് സൈഡിലെ ഈ ബാർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തവിട്ട് നിറം.
തവിട്ട്,
നമുക്ക് ഓരോ പേരും നമുക്കിവിടെ പറഞ്ഞു തരും. നമുക്കൊന്ന് നോക്കാം.
കറുപ്പ്, ഓറഞ്ച്, ചാരനിറം, മഞ്ഞ, നീല, വെളുപ്പ്, ചുവപ്പ്, പിങ്ക്, വെളുപ്പ്,
ഓക്കെ, അപ്പോൾ നമുക്ക് ആ നിറങ്ങളെല്ലാം നമുക്ക് പരിചയപ്പെടുത്തി നൽകിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നിറങ്ങൾ കാണിക്കും. നമ്മൾ ഈ വലത് ഭാഗത്ത് നിന്ന് എഴുത്തുമുണ്ടാവും, അതുപോലെ തന്നെ ചിത്രവും ഉണ്ടാവും. നമ്മളെടുത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ വെളുപ്പാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് വെളുപ്പ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു.
ഓറഞ്ച്,
ഓക്കെ, അപ്പോൾ നമ്മൾ ഓറഞ്ചിൽ ക്ലിക്ക് ചെയ്യണം.
ചാരനിറം,
ഓക്കെ, ചാര നിറം എന്ന് കൊടുത്തിട്ടുണ്ട്. എഴുത്തുമുണ്ട്, അതുപോലെ ചിത്രവുമുണ്ട്. ചിത്രം നോക്കി അല്ലെങ്കിൽ എഴുത്ത് നോക്കി നമുക്ക് ചെയ്യാം.
പിങ്ക്, നീല, കറുപ്പ്, ചുവപ്പ്, മഞ്ഞ, തവിട്ട്, പച്ച. ഒന്നാന്തരം ചുവപ്പ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഭാഗത്ത് കളറുകൾ കാണില്ല. പകരം നമ്മൾ മലയാളം വായിച്ച് നമ്മൾ ഇത് ഏത് കളറാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ചുവപ്പാണ്, അപ്പോൾ നമ്മൾ ചുവപ്പിൽ ക്ലിക്ക് ചെയ്യുക.
പച്ച,
ഓക്കെ, പച്ച.
പിങ്ക്, നീല, ഓറഞ്ച്, ചാരനിറം, തവിട്ട്, മഞ്ഞ, കറുപ്പ്, വെളുപ്പ്. നന്നായി ചെയ്തു. ചാരനിറം.
ഓക്കെ, യെസ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നിറങ്ങൾ പഠിക്കുന്നത്. ഓക്കെ.